അസ്സാമത്ത് വലഹമുല്ലി വസ്ലാംഹിൻ സ്നേഹമുള്ള സഹോദരങ്ങളെ ഇവിടെ ഉണർത്തിയതുപോലെ തന്നെ വളരെയേറെ വേദനാജനകമായ സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് വയനാട് മേപ്പാടി മുണ്ടക്കൈ ചുറ്റൂരൽമല പ്രദേശത്ത് ഈ നൂറ്റാണ്ടിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത വലിയ ദുരന്തത്തിന് ആ പ്രദേശം സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുകയാണ് നൂറ്റി ഇരുപത്തി ആറോളം മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അതിൽ വളരെ കുറച്ച് കുറച്ചാളുകൾ മാത്രമേ കണ്ടെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ വെള്ളത്തിലൂടെ ശരീര അവശിഷ്ടങ്ങൾ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നു ഇന്നലെ ഏഴേ മുപ്പതിന് ജാലിയാറിൽ നിന്ന് കണ്ടെടുത്ത മൂന്ന് വയസ്സുകാരന്റെ ചലനമറ്റ ശരീരത്തിൽ തുടങ്ങി പല പല മൃതദേഹങ്ങളും ഓരോന്നോരോന്നായി കണ്ടെടുക്കുമ്പോൾ അവരുടെ കുടുംബങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളും വേദനകളും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ ആ വേർപാടിലുള്ള വേദന സഹിക്കാനുള്ള സഹനശേഷി അവർക്ക് അള്ളാഹു സുബ് ഹാനഹ തല നൽകുമാറാകട്ടെ പതിനാല് വയസ്സുകാരൻ ഏതോ വീട്ടിൽ വിരുന്നു പോയത് കൊണ്ട് മാത്രം ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട വാർത്ത നമ്മൾ കേട്ടു സ്വന്തം ബാപ്പയും ഉമ്മയും സഹോദരിയും മരണപ്പെടുകയുണ്ടായി മനുഷ്യന് അള്ളാഹു സുബാനഹബത്ത് ആല പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാം തികഞ്ഞു എന്ന് വിചാരിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പകച്ചു നിൽക്കുന്ന അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അള്ളാഹു സുബാനഹബത്ത് ആല നഷ്ടങ്ങൾ ഉണ്ടായ ആളുകൾക്ക് അതിനേക്കാൾ നല്ലത് പകരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ നമ്മളും നിർഭയരല്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട് ഇതൊരു വിഭാഗത്തിന് വേണ്ടി മാത്രം അള്ളാഹു ഹനഹുബത്ത അല് നൽകുന്നതല്ല മറിച്ച് നമ്മളൊക്കെ വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതുണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കേണ്ടതുണ്ട് വിനയാന്യുതരാകേണ്ടതുണ്ട് എന്ന പാഠമാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് സഹോദരങ്ങളെ മഹാനായ റസൂൽ അള്ളഹി സാഹു അലൈഹി വസ്സലാമയെക്കുറിച്ച് ആയിഷ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും കാന ആകാശത്തിൽ അലൈഹി ഒരു മേഘം കാണുകയാണ് തറക്കൽ അമൽ എല്ലാ ജോലികളും നിർത്തിവെച്ച് അദ്ദേഹം നമസ്കാരത്തിലാണെങ്കിൽ പോലും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അള്ളാഹു അള്ളാഹു വരാൻ പോകുന്നത് ഉപദ്രവമാണ് എങ്കിൽ ആ ഉപദ്രവത്തിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു ആ മേഘം മഴയായി കൊണ്ട് താഴെ വീണ് തുടങ്ങിയാൽ അള്ളാഹു റസുൽ പ്രാർത്ഥിക്കും എനിക്ക് ഞങ്ങൾക്ക് ഉപകാരപ്രദമായ മഴ നൽകണമേ അല്ലെങ്കിൽ അള്ളാഹുബൻ ഹനീഅ ഞങ്ങൾക്ക് സാവകാശത്തിലുള്ള മഴ നൽകണമേ സഭദ്രങ്ങളെ മഴയിലുണ്ടാകുന്ന കെടുതി മുൻകൂട്ടി കൊണ്ട് തന്നെ പ്രവാചക നമുക്ക് പഠിപ്പിച്ചേരുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് നമ്മളോട് പറയുകയാണ് പലപ്പോഴും റസൂൽ സലാഹു അലൈഹി വസ്സല ഒരു മഴ മേഘം പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ആയിഷ അലി അള്ളാഹു അലഹ പറയുകയാണ് റസൂൽ അഹി സലാഹു അലൈഹി വസ്ലമ പുറത്തേക്കും അകത്തേക്കും കയറുകയും ഇറങ്ങുകയും മുന്നോട്ടും പിന്നോട്ടുമൊക്കെ റസൂൽ സലഹ്ഹ്ഹ്ഹ്ഹ്ലമ്മ നടക്കുകയും ചെയ്യുമ്പോൾ ആയിഷ ആയിഷല്ലാൻഖ ചോദിക്കാറുണ്ടായിരുന്നു എന്താണ് പ്രവാചകരെ താങ്കൾ ഇങ്ങനെ പ്രയാസപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ നബിസ് അല്ലാഹു അലൈഹി വസ്ല്ല മറുപടി പറയുന്നത് ഞാൻ എങ്ങനെയാണ് നിർഭയനാകുന്നത് അതിൽ ശിക്ഷയുണ്ടോ എന്ന കാര്യത്തിനെ കുറിച്ച് ഞാൻ എങ്ങനെ നിർഭയനാകും കാരണം കാറ്റുകൊണ്ട് ശിക്ഷിക്കപ്പെട്ട ആളുകളുണ്ട് പക്കത്തറ ആ കൗമുൽ അദാബ് ആ ശിക്ഷ വന്ന സന്ദർഭത്തിൽ അത് കണ്ട സന്ദർഭത്തിൽ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് പ്രയോജനത്തിന് വേണ്ടി അള്ളാഹു സുബാന മഴ വർഷിപ്പിക്കുകയാണ് എന്ന് അവർ വിചാരിച്ചു പക്ഷെ അതൊരു ശിക്ഷയായിരുന്നു പിന്നെ ഞാൻ എങ്ങനെയാണ് നിർഭയനാവുക സഹോദരങ്ങൾ നമുക്ക് ചെയ്യാനുള്ളത് ഈ ദുരന്തങ്ങൾ മറ്റുള്ളവർക്ക് വരുമ്പോൾ അത് അവരെ സഹായിക്കുന്നതോടൊപ്പം തന്നെ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനും നമുക്ക് സാധിക്കണം വരുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു ഈ കെടുതികൾ നിന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന റസൂൽ അള്ളഹിഹു അലൈഹി വസ്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട് ആ പ്രാർത്ഥനയാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് സഹോദരന്മാരെ പ്രവാദി നസഹ്ല പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അന്ന റസൂലിഹു അലൈഹി വസ്ലമിഹു അലൈഹി വസ്സല പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അള്ളാഹു കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കുന്നതിൽ നിന്നും അള്ളാഹുബേ നിന്നോട് ഞാൻ അഭയം തേടുന്നു വ ആഹൂദ് ബിക്കമന്മിനെത്തറദി മലകളും മരങ്ങളുമൊക്കെ നേരെ മറിഞ്ഞ് എൻ്റെ ശരീരത്തേക്ക് വീഴുന്നതിൽ നിന്ന് നിന്നോട് ഞാൻ അഭയം തേടുന്നു വ ആഹൂത് ബിക്കമിനെല്ലി വൽഹറമി അതുപോലെ തന്നെ മുങ്ങി മരിക്കുന്നതിൽ നിന്നും തീ തീപിടിച്ച് മരിക്കുന്നതിൽ നിന്നും അതുപോലെ തന്നെ എല്ലാം അവശതയിലാക്കി കളയുന്ന വാർത്തക്യത്തിൽ നിന്നും അള്ളാഹുബേ നിന്നോട് ഞാൻ അഭയം തേടുന്നു അതുപോലെ മരണത്തിന്റെ സമയത്ത് എന്നെ പിടിമുറുക്കുന്നതിൽ നിന്നും മരണത്തിന്റെ സമയത്ത് ഷൈത്വാൻ പിടിമുറുക്കുന്നതിൽ നിന്നും അള്ളാഹു എന്നോട് ഞാൻ നിന്റെ മാർഗത്തിൽ നിന്ന് തിരിഞ്ഞു നടക്കുന്ന സമയത്ത് മരണപ്പെടുന്നതിൽ നിന്നും അള്ളാഹു എന്നോട് ഞാൻ അഭയം തേടുന്നു വവൂതിപിക്ക അൻ അമൂർത്തലധിയ വിഷം തീണ്ടിക്കൊണ്ട് വിഷ ജന്തുവിന്റെ വിഷജന്തുവിന്റെ കടിയേറ്റുകൊണ്ട് മരിക്കുന്നതിൽ നിന്ന് വാഹനം നിന്നോട് ഞാൻ അഭയം തേടുന്നു സഹോദരങ്ങളെ വളരെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അസുലി അലഹി വസ്ലാം നമ്മോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് എന്തൊക്കെയാണ് സഹോദരന്മാരെ കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കുക അതുപോലെ കെട്ടിടം മറിഞ്ഞു വീണ് മരിക്കുക അതുപോലെ വെള്ളത്തിൽ മുങ്ങിയും തീ പിടിച്ചുകൊണ്ടും ഒക്കെ മരിക്കുക അതിലെ ആ മരിക്കാതിരിക്കാൻ അങ്ങനെ മരണപ്പെടാതിരിക്കാൻ അള്ളാഹുറിന്റെ അഭയം തേടുന്നു നമുക്കറിയാം കെട്ടിടം ഇടിഞ്ഞു വീണ് മരിച്ചാലും വെള്ളത്തിൽ മുങ്ങി മരിച്ചാലും തീ തീപിടിച്ച് മരിച്ചാലും ഷഹീദിന്റെ കൂലിയാണി എന്ന് പഠിപ്പിച്ച അതേ റസൂൽ അല്ലാസ് അലുവല്ലമാ എന്തുകൊണ്ടാണ് അതിൽ നഭയം തേടാൻ പഠിപ്പിച്ചതെന്ന് ചോദിച്ചാൽ മനുഷ്യനാണ് ആ വേദന സഹിക്കാനുള്ള കെൽപ്പ് അവൻ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ത് കണ് എന്ന് കണ്ടുകൊണ്ടാണ് പ്രവാചകൻ ഇത് പഠിപ്പിക്കുന്നത് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ പ്രാർത്ഥന നമ്മൾ മനഃപ്പാടമാക്കണം ഇനി മനഃപ്പാടമാക്കാൻ പെട്ടെന്ന് സാധിച്ചിട്ടില്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി നമ്മൾ പോക്കറ്റിൽ ഇട്ടിട്ടാണിയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം സഹോദരന്മാരെ ഇത് വായിച്ചിട്ടാണെങ്കിലും അള്ളാഹു സുബാനുഭവരോട് പ്രാർത്ഥിക്കണം ഒരുപാട് വിശദീകരിക്കാനുള്ള പ്രാർത്ഥനയാണ് ഏതായിരുന്നാലും എല്ലാ കാര്യങ്ങളും അള്ളാഹു റസുൽ സലഹുല സിമ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് എവിടെ വെച്ച് എങ്ങനെ മരിക്കുമോ എന്ന് നമുക്ക് ആർക്കും അറിയില്ല ഏത് പ്രളയ ദുരന്തത്തിലാണ് നമ്മൾ പെടുന്നത് നമുക്കറിയില്ല എവിടെ വെച്ച് മരിച്ചാലും പിശാല് നമ്മളെ പിടിമുറുക്കിയിരിക്കുന്ന സമയത്ത് ഭരിക്കാതിരിക്കാൻ ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കണം ഇസ്ലാം ആയിക്കൊണ്ട് മുസ്ലിം ആയിക്കൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് എത്താൻ നമുക്ക് സാധിക്കണം നമ്മൾ ഏതെങ്കിലും തോന്നിയവാസത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ദുരന്തം കടന്നു വരിക എന്ന് നമുക്ക് ഒരാൾക്കും പറയാൻ സാധിക്കുകയില്ല അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തിരിഞ്ഞോടിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മരണം പിടികൂടുക എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഈ പ്രാർത്ഥന പഠിക്കുകയും നമ്മളുടെ ജീവിതത്തിൽ പുലർത്തുകയും ചെയ്യണമെന്ന് മാത്രം ഓർവപ്പെടുത്തുകയാണ് അള്ളാഹു സുബാന സകല ദുരന്തങ്ങളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ മാറാ രോഗങ്ങളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ ദുരന്തങ്ങളിൽ മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഹപ്പുറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ നല്ല ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള തോഫീക്ക് ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു അഭു നൽകുമാറാകട്ടെ വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാ വാലേക്കും വാഹമത്തല്ലാഹി വാത്തു